بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها. كذبت ثمود بطغواها إذ انبعث أشقاها فقال لهم رسول الله ناقة الله وسقياها فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങളിൽ നാലാമത്തെ ഇഖ്ലാബിനെ കുറിച്ചാണ്. ഇദ്ഹാറും ഇദ്ഗാമും ബിഗുന്നയും ഇദ്ഗാമും ബിലാഗുന്നയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ ക്ലാസ്സുകളിൽ. ഇഖ്ലാബിന് ആകെ ഒരൊറ്റ അക്ഷരം മാത്രമേ ഉള്ളൂ, ബാ ആണ് അക്ഷരം. എന്താണ് ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ? സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ബാ എന്ന അക്ഷരം വന്നാൽ ആ തൻവീനിനെയും സാക്കിനായ നൂനിനെയും മീമായി മറിച്ച് മണിച്ചോതുക, അതിനാണ് ഇഖ്ലാബ് എന്ന് പറയുന്നത്. എങ്ങനെ? സാക്കിനായ നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം ബാ വന്നാൽ ആ നൂനിനെയും തൻവീനിനെയും മീമായി മറിച്ച് മണിച്ചോതുക. അതായത് ആ തൻവീനിനെ പിന്നെ മീമായിട്ടാണ് ഓതല്, ആ നൂനിനെ പിന്നെ മീമായിട്ടാണ് ഓതല്. ഉദാഹരണം പറയുമ്പോൾ ശരിക്കും മനസ്സിലാവും. നമ്മൾ തുടക്കത്തിൽ ഓതിയ സൂറത്തിൽ ഇതിൻ ബഅസ അശ്ഖാഹ, ഇതിൻ ബഅസ അശ്ഖാഹ, അവിടെ സാക്കിനായ നൂനിൻ്റെ ശേഷം ബാ വന്നതുകൊണ്ട് ആ നൂനിൻ്റെ ഉച്ചാരണം തന്നെ മാറിയിട്ട് മീമായിട്ടാണ് നമ്മൾ ഉച്ചരിച്ചൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഇതിൻ ബഅസ, ഇതിൻ ബഅസ എന്നാണ് ശരിക്കും ഖുർആനിലുള്ളത്. പക്ഷെ ഓതുമ്പോൾ ഇതിൻ ബഅസ, ബഅസ. അതിൻ്റെ ചിഹ്നം ഇഖ്ലാബിന് പ്രത്യേക ചിഹ്നമുണ്ട്. ഇഖ്ലാബിന് പ്രത്യേക ചിഹ്നമുണ്ട്. ഒരു കുട്ടി മീമ് മുകളിലുണ്ടാവും, ഒരു മീമ് മുകളിലുണ്ടാവും. ഇതിൻ ബഅസ അഷ്ഖാഹ. അവിടെ സാക്കിനായ നൂനിന്റെ ശേഷം ബാ വന്നു. ആ സൂറത്തിൽ തന്നെ അതിൻ്റെ തൊട്ടടുത്ത രണ്ടാമത്തെ ആയത്തിൽ فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها. بذنبهم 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 എന്നാ ശരിക്കുള്ളത് ഖുർആനിൽ. പക്ഷേ ബിദംബിഹിം എന്നുള്ള അവിടെ ബിദംബിഹിം ഫസവാഹ, സാക്കിനായ നൂനിന്റെ ശേഷം ബാ വന്നു. അതുകൊണ്ട് ആ നൂന് തന്നെ മീമായിട്ടാണ് ഓതുന്നത്. മീമായി മറിച്ചു മണിച്ചോതുക എന്ന് പറഞ്ഞാൽ അതാണ്. ഇനി തൻവീന്റെ ശേഷം വന്നതിന്റെ ഉദാഹരണം സൂറത്തുൽ അലഖ് ഇഖ്റ ബിസ്മി സൂറത്തില് كلا لئن لم ينته لنسفعا بالناصية ലനസ്ഫഅൻ ബിന്നാസിയ. ലനസ്ഫഅൻ എന്ന തൻവീനിനെ മീമായി മറിച്ചു മണിച്ചിട്ടാണ് ഓതുന്നത്. ശ്രദ്ധിക്കണം, നോക്കിയാട്ടെ, അതിൽ നോക്കി ലനസ്ഫഅൻ ബി ലനസ്ഫഅൻ ബിന്നാസിയ. അങ്ങനെ മീമായി മറിച്ച് മണിച്ചോതുന്നതാണ് ഇഖ്ലാബ് എന്ന് പറയുന്നത്. ഇഖ്ലാബിന്റെ വേറെ രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. സാക്കിനായ നൂന്റെ ശേഷം ബാ വന്നതിന് ഉദാഹരണം മിൻ ബഅദി മീസാഖിഹി മിൻ ബഅദി മീസാഖിഹി. അവിടെ നൂന്റെ ശേഷം ബാ വന്നു. അതുകൊണ്ട് ആ നൂന് തന്നെ ഓതാതെ അതിൻ്റെ പകരം മീമായി മറിച്ച് മണിച്ചോദിക്കണം. മിൻ ബഅദി. തൻവീന്റെ ശേഷം ബാ വന്നതിന് ഉദാഹരണം ഫഇമ്മാ മന്നൻ ബഅദു ഫഇമ്മാ മന്നൻ ബഅദു മന്നൻ ബഅദു. അവിടെ തൻവീന്റെ ശേഷം ബാ വന്നു. അതുകൊണ്ട് തൻവീനെ തന്നെ മാറ്റിയിട്ട് മീമായി മറിച്ച് മണിച്ചോദന ചെയ്തത്. തജ്വീദിന്റെ നിയമങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് എല്ലാവരും ഖുർആൻ പാരായണം ചെയ്യണം. അല്ലാഹു തആല വറഹ്മത്തുള്ളാഹി വബറകാതുഹു.